എനിക്ക് അത്രയും സന്തോഷം നൽകുന്നു. കാരണം ഇവിടെ മുഖ്യമന്ത്രിയുടെ അടുത്ത് അദ്ദേഹത്തിന്റെ അടുത്തും സംസാരിക്കാൻ ഒരു അവസരം ഞാൻ ചോദിച്ചിരുന്നു. അത് എനിക്ക് ലഭിക്കുകയും ചെയ്തു. അദ്ദേഹത്തോട് എന്റെ ബുദ്ധിമുട്ടുകൾ ഞാൻ വ്യക്തമായി പറയുകയും ചെയ്തിരുന്നു. അദ്ദേഹം കൃത്യമായി വേണ്ട നടപടി സ്വീകരിക്കാമെന്ന് എനിക്ക് വാക്ക് തന്നിരുന്നു. അതേപോലെ തന്നെ DGP സാറിന്റെ അടുത്തും മറ്റ് പോലീസ് ഓഫീഷ്യൽസിന്റെ അടുത്തൊക്കെ ഞാൻ സംസാരിച്ചിരുന്നു. അവിടെ നിന്നൊക്കെ എനിക്ക് അത്രയും വലിയൊരു പിന്തുണക്കായിട്ട് അറിയാം. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായി ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി എന്ന് കേൾക്കുമ്പം അത്രയും എനിക്ക് ഒരിക്കലും സമാധാനമാണ്, സന്തോഷത്തിനപ്പുറം എനിക്കൊരു സമാധാനമാണ് കിട്ടുന്നത്.
ഇത് എന്താണെന്ന് വെച്ചാൽ ഇത് നല്ലൊരു കാര്യമാണ്. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഹണി റോസിൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഇതേപോലെയുള്ള കമൻറ്റുകളും ഇതേപോലെ ബോച്ചൻ്റെ സംസാരങ്ങളൊക്കെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ച് എന്താ ഇവരെന്താ തീരെ പ്രതികരിക്കാത്തതെന്ന്. അപ്പോഴൊക്കെ ഞാൻ ശരിക്കും പ്രതികരിക്കേണ്ട സമയം എന്ന് പറയുമ്പോൾ എപ്പോഴാണെന്ന് അറിയാം, നമ്മളെ പറയുമ്പോൾ ആ സ്പോട്ടിൽ തന്നെ നമ്മളാ സ്റ്റേജിൽ വെച്ചിട്ട് നമ്മളെ പരിഹസിക്കുമ്പോൾ, അല്ലെ നമ്മളെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ, അല്ലെ നമ്മളെ ഈ രീതി ദ്വയാർത്ഥത്തിലുള്ള സംസാരങ്ങൾ നമ്മളോട് പറയുമ്പോൾ, അപ്പോൾ നമുക്ക് എന്താണ് നമ്മളെ മനസ്സിന് ഫീൽ ചെയ്യുന്നത്? ആ സ്പോട്ടിലടച്ച് കൊടുക്കുക. അത് ഏതാളായാലും, അതിപ്പോൾ സ്വന്തം വാപ്പായാലും മന്ത്രിയായാലും സെക്രട്ടറി ആയാലും ആരായാലും ശരി, ആ സ്പോട്ടിൽ വെച്ച് കൊടുക്കണം. അപ്പോഴേ അവരും അവിടെ വെച്ചിട്ട് എന്താവും, വെള്ളമാവുള്ളൂ, ഐസാവുള്ളൂ, നാണം കെടുള്ളൂ. കാരണം നമ്മളവിടെ എന്താ എത്രമാത്രം നമ്മൾ ചുരുങ്ങി, നമ്മൾ അത്രയും നമ്മളെ അഭിമാനം അവിടെ ഒലിച്ചു പോകുന്നു, നമ്മൾ ആകെ നാണം കെട്ടും, നമ്മൾ നാറിപ്പോകുന്നു, നമുക്കൊരാകെ നമ്മളല്ലാതായി പോകുന്നു സമയം. ആ സമയം അതേപോലെ ആ സ്പോട്ട് വെച്ച് കൊടുക്കുമ്പോഴാണ് അവരും അങ്ങനെ ആകുള്ളൂ. അങ്ങനെ ചെയ്യണം. പിന്നെ മാസങ്ങൾ ദിവസങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ കൊടുത്താൽ അതിനൊരു ഇതുണ്ട്, അതിനെ ചൂട് ആണ് കുറഞ്ഞത്. ആ ചൂട് കുറയുന്നതിന് മുമ്പ് ആ സ്പോട്ട് കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ അവരെ വിളിച്ചിട്ട് നമ്മൾ അതിഥിയായിട്ട് ചെല്ലുന്നു, നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു, അവർക്ക് നമ്മൾ അതിനനുസരിച്ച് നമ്മൾ അവർ പറഞ്ഞതിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുന്നു. പിന്നെ നമ്മളൊരു ആ വ്യക്തി ഒരു മനുഷ്യനായിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക നമ്മളെ വ്യക്തിത്വത്തെ മാനിക്കാത്ത രീതിയിലുള്ള ഒരു ബിഹേവിങ് അവരുടെ അടുത്ത് നിന്ന് നമുക്ക് ഇങ്ങോട്ട് കിട്ടുമ്പോൾ നമ്മളത് സഹിച്ചു നിൽക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. നമുക്ക് പൈസ തരുന്നത് നമ്മളവരെ കർമ്മ എന്താണെന്ന് വെച്ചാൽ ഉദ്ഘാടനമാണെങ്കിൽ ഉദ്ഘാടനം, മറ്റു പ്രൊമോഷൻ ആണെങ്കിൽ അത് നമ്മൾ ചെയ്തു കൊടുക്കുന്നു, നമ്മൾ ക്യാഷ് വാങ്ങുന്നു. അവിടെ ആ ബന്ധം കഴിഞ്ഞേ പിന്നെ അവിടെ ഈ ഒരു വാക്കുകൾ പിന്നെ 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 ആവർത്തിക്കുമ്പോൾ എത്ര ഒരു ഇതാണല്ലേ. അപ്പോൾ ഹണി റോസ് എന്തായാലും ഞാൻ പോസ്റ്റിൽ ആ പോസ്റ്റ് മനോരമേൻ്റെ ഒരു പോസ്റ്റ് എടുത്തിട്ട് ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നു. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് ഇപ്പോഴെങ്കിലും ഇപ്പം പ്രതികരിക്കാനും വന്നതിൽ. പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, നമ്മൾ മലയാളികളാണ്. മലയാളികളാകുമ്പം നമുക്ക് വെച്ചിട്ട് കുറച്ച് വസ്ത്രധാരണകളുണ്ട്. ഞാൻ മുസ്ലിമുകളതും പറഞ്ഞില്ല, ഹിന്ദുക്കളതും പറഞ്ഞില്ല, ക്രിസ്ത്യാനികളതും പറഞ്ഞില്ല. മലയാളികളാകുമ്പം നമുക്ക് വെച്ചിട്ട് നമ്മളതായിട്ടുള്ളൊരു ഇതുണ്ട്, അച്ചടക്കങ്ങളുണ്ട്. നമ്മൾ പാശ്ചാത്യ മേഖലയിൽ പാശ്ചാത്യ വേഷങ്ങളോ ആ രീതിയിലോ ജീവിക്കുന്ന ആൾക്കാരല്ല, ആ കൾച്ചറിലല്ല നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമ്മളതായിട്ടുള്ള കൾച്ചർ ഉണ്ടാകുമ്പോൾ ഒരു സ്ത്രീ എന്ന നിലക്ക് നമുക്ക് കുറച്ച് എന്താ പറയുക, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്, മറ്റുള്ളവരൊന്നും കാട്ടാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്. നമുക്ക് വളരുന്ന കുട്ടികൾ നമ്മൾ വളർത്തുമ്പോൾ നമ്മളെ മക്കൾ അവർക്ക് തടിയും മെഴുക്കും മുഖം ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ, ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ ഓരോ ലെവലിലായിക്കഴിഞ്ഞാൽ, അവർ പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ അവരുടെ ആ ഭാഗങ്ങൾ നമ്മൾ ആ രീതിക്കനുസരിച്ച് വസ്ത്രം ഇട്ടിട്ട് വേണം, മറച്ചിട്ട് വേണം പുറത്തേക്ക് ഇറക്കാൻ. നമ്മൾ മറ്റുള്ളവരെ പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണം നമ്മൾ ചെയ്ത് നടക്കുമ്പോൾ ഇന്ന് പച്ചക്ക് നിൽക്കുന്നവർ വളരെ ചുരുക്കമാണ്. 10 വയസ്സ് തൊട്ടിട്ടുള്ള മക്കൾ ലഹരിക്ക് അടിമയാണ്. 10 വയസ്സിന് താഴെയുള്ളവർക്ക് വരെ ഉണ്ടെന്നാണ് പറയുന്നത്. ലഹരിക്ക് അടിമയായിട്ട് നടക്കുന്ന മക്കളാണ്. ആമ്പിള്ളേരും പെമ്പിള്ളേരൊക്കെ ഇപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ്. ആ ഒരു രീതിയിലാവുമ്പോൾ ആ കുട്ടികൾ ഗുരുനാഥന്മാരെ പോലും നല്ല രീതിയിൽ നോക്കുന്നില്ല. നമ്മളിപ്പം നാളെ അടുത്ത് കണ്ടു, വീഡിയോസ് കണ്ടു, സ്വന്തം മോനെന്നെ ലഹരി മരുന്ന് ഉപയോഗിച്ചിട്ട് ഉമ്മാൻ്റെ അടുത്തേക്ക് ചെന്നെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. അതായത് പെറ്റ ഉമ്മാനെ പോലും ആ രീതിയിൽ, പെറ്റ അമ്മനെ പോലും ആ രീതിയിൽ മക്കൾ കാണുന്നത് വേറെ രീതിയിൽ കൂടെ കാണുന്ന കാഴ്ചപ്പാടാണ്. അപ്പം നമ്മളത് ശ്രദ്ധിക്കണം. നമ്മളായിട്ട് നമുക്ക് അള്ളാഹു തന്ന അനുഗ്രഹം, ദൈവം തന്ന ഒരു അനുഗ്രഹങ്ങൾ അത് നമ്മൾ പ്രൊജക്റ്റ് ചെയ്തിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ മറ്റുള്ളവർക്ക് ആ രീതിയിൽ തോന്നത്തക്ക രീതിയിൽ നമ്മൾ വേഷം ചെയ്യുമ്പോൾ മറ്റുള്ളവരെ നമ്മൾ അങ്ങനെ കൊടുത്തിട്ടാണ് ആ രീതിക്കനുസരിച്ച് വരുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം വരുന്നത്. അതിനിപ്പോൾ ഏത് രീതിയിൽ നിങ്ങൾക്ക് എന്തും പറയാം, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ. പക്ഷെ അവരെ വ്യക്തി സ്വാതന്ത്ര്യം അവരുടെ അടുത്താണുള്ളത്, അവരതിനനുസരിച്ച് ചെയ്തു. പക്ഷെ എന്ന് വെച്ച് മറ്റുള്ളവർക്ക് അങ്ങനെ പറയാൻ പാടില്ല എന്നുള്ളത് അത് വേറൊരു കാര്യമാണ്. ഞാനത് പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും എന്താണെങ്കിലും ശരി, മറ്റുള്ളവർ, അതായത് ഒരു കമൻറ്റ് കൂടെ ആയാലും മറ്റുള്ള രീതിയിലായാലും ഇപ്പോൾ എത്രയോ ആൾക്കാർ അതിൽ അങ്ങനെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ കേരളത്തിൽ തന്നെ ഞാൻ പറഞ്ഞ വസ്ത്രധാരണം. ഇവിടെ നമ്മൾ വിട്ട് കഴിഞ്ഞാൽ ഗോവയിൽ, മുംബൈ അങ്ങനെ പോകുമ്പോൾ കൽക്കത്ത, ഇങ്ങനെ പോകുമ്പോൾ മദ്രാസ്, ഇങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇവിടെയൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ ഇപ്പം ആംഗ്ലോ ഇന്ത്യൻസ് അവരൊക്കെ ഏത് വേഷമാണ്, എങ്ങനെ ഡ്രസ്സ് ഇട്ടിട്ടാണ് നടക്കുന്നത്? അവിടെ വിട്ട് കഴിഞ്ഞാൽ, കേരളം വിട്ട് കഴിഞ്ഞാൽ അവരൊക്കെ എങ്ങനെയൊക്കെ ഏതൊക്കെ വേഷത്തിലാണ് നടക്കുന്നത്? ഇപ്പോഴല്ല, എത്ര കാലം മുന്നേ അവരങ്ങനെ നടക്കുന്നുണ്ട്. അവിടെയൊക്കെ ആരാ പോയി നോക്കുന്നത്? ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് വേഷം കെട്ടിയാലും പ്രശ്നമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എങ്ങനെ പോവുകയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് കമൻറ്റ് നോക്കി ചെയ്തിട്ടും പറഞ്ഞിട്ടും നോക്കിയിട്ടും നിൽക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെയാണ്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, നമുക്ക് കുറേയൊന്നും പറയാനൊന്നുമില്ല. എന്തായാലും ഇതിന് ഇപ്പോഴെങ്കിലും പ്രതികരിച്ചത് നന്നായി. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ ഒരു കാരണം ഒരു അഭിമാനമാണ്. ഇനി നാളെ നമുക്ക് ഇതേപോലെ എന്തെങ്കിലും വരുമ്പോൾ നമുക്ക് പ്രതികരിക്കാൻ ഇന്ന ആളിങ്ങനെ പ്രതികരിച്ചെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഒരു ഇപ്പോൾ ഹണി റോസ് പറയുന്നുണ്ട്, എനിക്ക് സന്തോഷത്തിൽ കൂടുതലൊരു സമാധാനമാണ്. അത്രമാത്രം ആ മനസ്സിനെ പിന്നെ സങ്കടപ്പെടുത്തി കാണും ഇങ്ങനത്തെ ഒരു വാക്ക്. അതാണ് പറയുന്നത്. നമുക്ക് വെട്ടിയാലേ ചോര വരുള്ളൂ, മുറിവേ ഉണ്ടാവുള്ളൂ. അത് നമുക്ക് ഉണക്കി ഉണങ്ങാൻ പറ്റും. നാവ് കൊണ്ട് കൊടുക്കുന്ന ഡോസ്, നാവ് കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പല രീതിയിലും തളർത്താനും തകർത്താനും പറ്റും. പ്രത്യേകിച്ച് ഒരു സ്ത്രീയാണെന്നുള്ള ഒരു സ്ത്രീനെ ബഹുമാനിക്കാത്ത ആൾക്കാരാകുമ്പോൾ സ്ത്രീക്ക് അവനെൻ്റെ വീട്ടിൽ നിന്ന് തന്നെ അമ്മനോടും ഭാര്യനോടും പെങ്ങന്മാരോടും ബഹുമാനമില്ലാത്ത ആൾക്കാരാണ് ഇങ്ങനെ പുറത്തു വന്നിട്ട് മറ്റുള്ള സ്ത്രീകളെ ഇങ്ങനെ പറയാനും ഇതാക്കാനും നാവ് വഴങ്ങുന്നത്. അല്ലാത്തവർക്ക് വഴങ്ങൂല, ഒരിക്കലും വഴങ്ങൂല, ഒരിക്കലും വഴങ്ങൂല, അത് ഉറപ്പാണ്. എന്നുവെച്ചാൽ നമ്മളെ വീട്ടിലിങ്ങനെയാണ്, അതാണ് പുറത്തും അവർ ചെയ്യുക. വീട്ടിൽ നിന്ന് പേടിയും ഇതൊന്നും തോന്നാത്തതും അവരെ കാണിച്ചു കൂട്ടുന്നതും വീഡിയോയിൽ കാട്ടുന്നതും വേറെ ആയിരിക്കും. ഒറിജിനാലിറ്റിയാണ് ഈ പുറത്ത് വരുന്നത് ഈ രീതിയിൽ കൂടെ. അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു നടക്കാനുള്ള ധൈര്യം ആർക്കും കിട്ടില്ല. പിന്നെ അവരെ കൾച്ചറായിരിക്കും. ആ കൾച്ചറിനൊക്കെ ഡോസ് കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. ഏതായാലും വളരെ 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 നന്ദിയുണ്ട് ഇക്കാര്യത്തിൽ. ഇതിപ്പോൾ ഹണി റോസ് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് നമുക്കൊക്കെ ഒരു ശരിക്കും പറയട്ടോ നല്ല സന്തോഷമുണ്ട്, ഒരു സമാധാനം ഞമ്മക്കും ഉണ്ട്. ഞങ്ങൾ 100 വട്ടം നിങ്ങളെ കൂടെയാണ്, ഹണി റോസിൻ്റെ കൂടെ. എന്താ വെച്ചാൽ പ്രതികരിച്ചല്ലോ എന്നുള്ളതുകൊണ്ട് ഏതായാലും ആ ലെവലിൽ തന്നെ അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കണമെങ്കിൽ ശരിക്കും നമുക്കൊരു ഇത് തോന്നും. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഏതൊരു ഇൻ്റർവ്യൂവിലാണോ എന്തോ, ആ ഇൻ്റർവ്യൂ തന്നെ ആ ഒരു ഇൻ്റർവ്യൂവിൽ കണ്ട് ഒരു ചെറിയ ഭാഗമാണ് കണ്ടത്, ഷോർട്ടാണ് കണ്ടത്. എങ്ങനെയാണ് പോവാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഹിജാബ് നക്കാബ് ഇട്ടിട്ട് പർദ്ദ ഇട്ടിട്ടാണ് ഞാൻ പുറത്തിറങ്ങാറെന്ന്. പിന്നെ അവിടെ എത്തുമ്പോഴാണ് ആ ഭാഗങ്ങൾ ഓരോ പിന്നെ എന്താ പറയുക, ഷോപ്പാണെങ്കിൽ ഷോപ്പ്, ആ സ്പോട്ടിൽ എത്തുമ്പോഴാണ് ആൾ ഈ ഡ്രസ്സിൽ വരുന്നത് എന്നുള്ളതാണ് മനസ്സിലായത്. അപ്പം പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഇങ്ങനൊരു വേഷം അവരെ കവറേജ് ചെയ്യാനും അവരെ സേഫാക്കാനും പറ്റുന്ന ഒരു വേഷമാണ് പർദ്ദയും നക്കാബ് എന്നുള്ളത് മനസ്സിലായി അവരെ നല്ല എല്ലാ സ്ത്രീകളെയും. അപ്പം അത് നല്ല വേഷം തന്നെയാണെന്ന് അവരെന്നെ പറയുന്നുണ്ട്. അപ്പം ഈ വേഷം ഇട്ടതുകൊണ്ടാണ് മറ്റുള്ളവർ നമ്മളെ ഇങ്ങനെ പറയുന്നതും തൊടാൻ വരുന്നതും തോണ്ടാൻ വരുന്നതും ഇങ്ങനെ നോക്കുന്നതും അങ്ങനെ നോക്കുന്നതും ഒക്കെ ആൾക്കാരെ കുറ്റമല്ല. കാരണം മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് ആ രീതിക്കനുസരിച്ചിട്ടാണ് മനുഷ്യൻ്റെ മൈൻഡ്. അപ്പം അത് ഒരാളെ തെറ്റല്ല. പക്ഷെ നമുക്ക് അങ്ങനെയുള്ളതെല്ലാം നമുക്ക് വിളിച്ചു പറയാനും പറ്റില്ല, അങ്ങനെ വിളിച്ച് പറയാനും പറ്റില്ല, നമുക്കങ്ങനെ ചെയ്യാനും പറ്റില്ല. അതിനൊക്കെ കൺട്രോൾ നമ്മൾ വരുത്തണം. നമ്മൾ മനസ്സ് തോന്നണൊക്കെ നമുക്ക് വിളിച്ചു പറയാനോ മനസ്സ് തോന്നണ മാതിരി മറ്റുള്ളവരോട് ചെയ്യാനും നമുക്ക് പറ്റില്ലല്ലോ. അതിന് നമ്മൾ കൺട്രോൾ വരുത്തണം. അപ്പം അല്ലാതെ ഇങ്ങനെയൊക്കെ പണി കിട്ടും ചെയ്യും. അപ്പം രണ്ട് ടീമിൻ്റെത് ഞാൻ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും ആ നിയമത്തിന് വളരെ ഇതാണ്, പെട്ടെന്ന് തന്നെ ആ നിയമം അതിൻ്റേതായ രീതിയിൽ വന്നല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നടക്കട്ടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ വേറെ വീഡിയോസുമായി വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അസ്സലാമു.